നാളുകളായിട്ട് തൃശ്ശൂരം ഭംഗിയായിട്ട് നടന്ന തൃശ്ശൂർപൂരം, പാറമേക്കാവ് തിരുവമ്പാടിയുടെ അത്രയും അസാധ്യകരമായ വെടിക്കെട്ട് നടന്ന തൃശ്ശൂർപൂരത്തെ കളങ്കപ്പെടുത്തിയ ഈ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള ഒരു മുൻതൂക്കം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് ഏറ്റവും കൂടുതൽ LDF ആയാലും UDF ആയാലും ഒരേപോലെ വോട്ട് ചെയ്യുന്നുണ്ട് ഈ BJPക്ക്. കാരണം ഇന്ന് വരേക്കും ഒരു മാറ്റത്തിന് ഒരു വോട്ട്. അത് മാത്രമല്ല, സുരേഷ് ഗോപി തൃശ്ശൂർ ഇടുക്കും മാത്രമല്ല പറഞ്ഞത്, അത് ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന പറഞ്ഞാണ്. അതേപോലെ തന്നെ ഏറ്റെടുത്തു. അതേപോലെ തന്നെ തൃശ്ശൂർ നഗരം അത്രയും നല്ല രീതിയിൽ, എനിക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല, കാരണം എന്താ വെച്ചാൽ അത്ര ആളത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത്രയും നല്ല രീതിയിൽ തൃശ്ശൂർ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ടിങ് സുരേഷ് ഗോപി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിലത് ശരിക്കും പറഞ്ഞാൽ കേന്ദ്രമന്ത്രിയാവും എന്നുള്ള ഒരു ഒറ്റ, തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി, അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഉറപ്പാണ്, അത് ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. അത് കാരണം കൊണ്ട് വന്ദേ മാതരം, വന്ദേ മാതരം, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ.